നമസ്കാരം. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ഏറ്റവും ഒടുവിലത്തെ ചില കപ്പൽ കണക്കുകളിലൂടെയാണ് കടന്നു പോകുന്നത്. ആ കണക്കിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മളൊരു മെത്തനോൾ കഥ പറയാൻ പോകുന്നത്. ഇപ്പോൾ നിലവിൽ 33 മെത്തനോൾ ഫ്യൂവൽഡ് വെസൽസ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ 236 എണ്ണം പുതുതായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടെയ്നർ വെസൽസ് മാത്രമല്ല, എല്ലാത്തരം വെസൽസുമാണ്. കണ്ടെയ്നർ വെസൽ ഏകദേശം 175 എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ഇത് എല്ലാത്തരം വെസലും കൂടി വരുന്നതാണ് ഈ 236. According to DNV's Alternative Fuels Insight, DNV's എന്ന് പറയുന്നത് ഡെറ്റ് നോസ്കെ വെറിത്താസ്, നോർവേയിലെ ഒരു ക്ലാസിഫിക്കേഷൻ സൊസൈറ്റിയാണ്. കപ്പലുകളുടെ ഫിറ്റ്നസ്സും ഒക്കെ ഉറപ്പാക്കുന്ന കമ്പനിയാണ്. ലോക പ്രശസ്തമായ കമ്പനിയാണ് DNV. ആ DNV എന്ന് മാത്രം പറയുമ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാവുന്നത്. അതിൻ്റെ പൂർണ്ണരൂപം പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് പിടികിട്ടത്തില്ല. According to DNV's Alternative Fuels Insight, there are 33 methanol fuel vessels in operation and 236 on order. Availability of green methanol to fuel these vessels remains a key concern. നമ്മളോടാണ് പറയുന്നത്, നിങ്ങൾക്കിതിനകത്ത് ഉത്തരം കണ്ടുപിടിക്കാൻ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ചോദ്യമാണ്. Availability of green methanol to fuel these vessels remains a key concern. വളരെ പ്രധാനപ്പെട്ട സങ്കീർണമായ ഒരു വിഷയമാണ്. 236 കപ്പലുകൾക്ക് ആവശ്യമായ ഗ്രീൻ മെത്തനോൾ നിങ്ങൾക്ക് നൽകാൻ പറ്റുമോ, ലോകത്തിന് നൽകാൻ പറ്റുമോ എന്നാണ് DNV നമ്മളോട് ചോദിക്കുന്നത്. ഇതിൻ്റെ ഒരു ഉത്തരം കഴിഞ്ഞ ദിവസം സിംഗപ്പൂരിൽ സംഭവിച്ചു. അതിനൊരു പശ്ചാത്തലമുണ്ട്. സിംഗപ്പൂർ 2023 അവസാന മാസങ്ങളിൽ, ഡിസംബർ മാസത്തിലോ മറ്റോ അവരൊരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ചു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും മെത്തനോൾ ആർക്കൊക്കെ നൽകാൻ പറ്റും. അവർക്കൊന്നും ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. സിംഗപ്പൂരിന് സ്വന്തമായിട്ടതൊന്നും ഉൽപ്പാദിപ്പിക്കാനുള്ള റിസോഴ്സ് ഇല്ല, അല്ലെങ്കിൽ അത്രയും കാർബൺ എമിഷൻസ് അവിടെയുള്ള ഫാക്ടറികളിൽ നിന്ന് കാണില്ല, അല്ലെങ്കിൽ വേസ്റ്റ് ഇല്ല, അഗ്രി വേസ്റ്റ് ഇല്ല, ഒന്നുമില്ലാത്തതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അപ്പോഴും അവർ പിന്മാറാൻ തയ്യാറല്ല. ഇവർ ലോകം മുഴുവനിൽ നിന്ന് മെത്തനോൾ ശേഖരിച്ച് കപ്പലുകൾക്ക് നൽകാൻ പറ്റുമോ എന്നുള്ളതാണ് അവരുടെ ചിന്ത. നമ്മൾ സല്യൂട്ട് ചെയ്യണം ഇത്തരം ചിന്തകളെയൊക്കെ. അപ്പം അങ്ങനെ അവർ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ചു ലോകം മുഴുവനുള്ള കമ്പനികളിൽ നിന്ന്. അതിനെന്ത് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. Singapore forecast methanol bunkering demand to exceed 1 million tons by 2030 and received a strong response to an expression of interest to supply the fuel. Fuel കൊടുക്കാൻ റെഡിയായിട്ട് ഒരു വലിയ ടീം, ഏകദേശം 60ഓളം പേർ ഈ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ താല്പര്യം കാണിച്ചു.
എന്ന് പറഞ്ഞാൽ അവർക്ക് ലോകം മുഴുവൻ നിന്ന് ഇത് സപ്ലൈ ചെയ്ത് തരും. അവരവിടെ നിന്ന് ഇത് മാനേജ് ചെയ്താൽ മതി. സപ്ലൈ ചെയ്യുന്നതിൽ തിരിച്ച് കപ്പലുകൾക്ക് കൊടുക്കുന്ന ബങ്കറിംഗ് ആക്ടിവിറ്റീസ് അവർ നടത്തിയാൽ മതി. Received 50 proposals. The Maritime and Port Authority of Singapore, അവർ പറഞ്ഞത് 50-ൽ കൂടുതലുണ്ട്. റിസീവ്ഡ് 50 പ്രപ്പോസൽസ്, 50 പ്രപ്പോസൽസ് എന്നാണ് അവർ പറയുന്നത്. ഈ പറയുന്ന കാറ്റഗറിയിൽ മെത്തനോൾ, ഗ്രീൻ മെത്തനോൾ നൽകാൻ പറ്റുന്ന, അപ്പോൾ ഏതൊക്കെ വിഭാഗമാണെന്ന് അവർ പറയുന്നുണ്ട്. The expression of interest covered 3 areas. Supply, ഇത് സപ്ലൈ ചെയ്യണം, മെത്തനോൾ സപ്ലൈ ചെയ്യുന്ന ഒരു മേഖല. A commercial scale methanol bunkering operating model, ഈ സാധനം സപ്ലൈ ചെയ്യുന്ന ഒരു, അതിന് കപ്പൽ വേണം, ചെറിയ ബങ്കർ വെസൽസ് അതിനകത്ത് ഫില്ല് ചെയ്ത് എവിടെ നിന്നെങ്കിലും കൊണ്ടുവരണം, അത് കഴിഞ്ഞ് മറ്റു വെസൽസിൽ കൊടുക്കണം, അതിൻ്റെ ഒരു പ്രോട്ടോക്കോൾ ഫോളോ ചെയ്യണം, അതിൻ്റെ ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഫോളോ ചെയ്യണം, അതിൻ്റെ നിയമം ഫോളോ ചെയ്യണം. ഇതെല്ലാം കൂടിയുള്ളതാണ് a commercial scale methanol bunkering operating model. And മൂന്നാമത്തത്, and alternatives to physical transfer of methanol to Singapore. സിംഗപ്പൂരിന് തന്നെ അവരുടെ ഫ്യൂവൽ ഫാം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ഫോസിൽ ഫ്യൂവൽ ഡീസലുമൊക്കെ സ്റ്റോർ ചെയ്യുന്നത് പോലെ ഫ്യൂവൽ ഫാമിലോട്ട് എങ്ങനെയാണ് ഒരു ഫിസിക്കൽ ട്രാൻസ്ഫർ നടത്തുക. അങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളാണ് അവർ മേൽപ്പറഞ്ഞ EOI, expression of ഇൻട്രസ്റ്റിലൂടെ ആവശ്യപ്പെട്ടത്. Of the 50+ submissions, over 40% covered all 3 areas of the expression of interest. അപ്പോൾ ഇത്രയും കമ്പനികളുണ്ട്, ഒന്നും രണ്ടും ഒന്നുമില്ല, 50-ൽ പരം കമ്പനികൾ ഈ ഒരു യാത്രയിൽ, ഈ ഒരു മുന്നോട്ട് പോക്കിൽ സിംഗപ്പൂരിന് പിന്തുണയുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. ഇതിലേതെങ്കിലും ഇന്ത്യൻ കമ്പനി ഉണ്ടോ എന്നുള്ള ലിസ്റ്റ് പുറത്തു വന്നിട്ടില്ല. സാധ്യത വിരളമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഉണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. എന്തായാലും 50-ലധികം കമ്പനികൾ അവരുടെ വ്യവസ്ഥകൾക്ക് വിധേയമായി തന്നെ നൽകാൻ തയ്യാറാണെന്നുള്ള വിവരമാണ് അവരുടെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് തുറന്നപ്പോൾ കിട്ടിയ വിവരം. സെയിലിംഗ് കമൻട്രി കുറേ നാളായിട്ട് ഈ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിന് എന്ത് സംഭവിച്ചു എന്ന് ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കുമായിരുന്നു. പക്ഷേ വിവരമൊന്നും കിട്ടിയില്ല. ഇപ്പോഴാണ്, 2 ദിവസം മുമ്പാണ് ആ വിവരം പുറത്തു വന്നത്. Over 60 regional and international companies comprising energy companies, fuel suppliers, traders, bunker operators and storage companies participated in the expression of interest, signaling clear business confidence in Singapore as a key offtake location for methanol by international shipping. അവരുടെ ആ സ്ഥാനം, സിംഗപ്പൂരിൻ്റെ അപ്രമാദിത്വം, സിംഗപ്പൂരിൻ്റെ കഴിവ്, ഇതിനോടെല്ലാം കോൺഫിഡൻസ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് 60ഓളം കമ്പനികൾ താൽപ്പര്യപത്രം നൽകിയത്. മറ്റ് രാജ്യങ്ങൾ, ഇന്ത്യ ചോദിച്ചെങ്കിൽ ആരെങ്കിലും വരുമോ ഇതുപോലെ? ഇന്ത്യ ചോദിക്കില്ല എന്നറിയാം. എന്നാലും ഇന്ത്യയോ അതുപോലുള്ളൊരു രാജ്യമോ ശ്രീലങ്കയോ ആണിതുപോലെ ചോദിച്ചെങ്കിൽ ഇത്രയധികം കമ്പനികൾ താല്പര്യം കാണിക്കില്ല. ഇവിടെ 60ഓളം കമ്പനികൾ താല്പര്യം കാണിച്ചു. Singapore is developing a regulatory framework for methanol bunkering.
അവർ നിയമ സംവിധാനം ഒരുക്കുകയാണ്. ലൂപ്പ് ഹോൾസ് എല്ലാം അടച്ചുകൊണ്ട്, അഴിമതി കാണിക്കാതെ, അതിൻ്റെ റിസ്ക് കവർ ചെയ്തുകൊണ്ട്, അപകടരഹിതമായി, കടൽ മലിനീകരിക്കപ്പെടാതെ എങ്ങനെ ഇത് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു റെഗുലേറ്ററി ഫ്രെയിംവർക്ക് അവർ രൂപപ്പെടുത്തുകയാണ്. Singapore is developing a regulatory framework for methanol bunkering. Standards for methanol bunkering are expected to be published in 2025 and MPA's licensing framework is expected to be completed in the coming months. അപ്പോൾ വളരെ ഗൗരവത്തോടെ, വളരെ സീരിയസ് ആയി അവർ മെത്തനോൾ മറ്റ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്വീകരിക്കും. അത് നേരത്തെ പറഞ്ഞ 236 കപ്പലുകൾ, കണ്ടെയ്നർ കപ്പലുകൾ ഉൾപ്പെടെ 236ഓളം കപ്പലുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ ഈ പ്രോജക്റ്റ് ഫൈനലൈസ് ചെയ്യുന്നത്. 2025-ഓടുകൂടി അതിൻ്റെ നിയമനിർമ്മാണങ്ങളെല്ലാം പൂർത്തിയാകും. അടുത്ത മാസത്തോടുകൂടി ലൈസൻസിങ്, ആർക്കൊക്കെയാണിത് നൽകേണ്ടത്, ആർക്കൊക്കെയാണ് ലൈസൻസ് നൽകേണ്ടതെന്നുള്ള കാര്യമൊക്കെ അടുത്ത മാസത്തോടുകൂടി അതും പൂർത്തിയാകും. എന്ന് പറഞ്ഞാൽ ലോകം പുതിയ ഇന്ധനത്തിലോട്ട് സുഗമമായി പ്രവേശിക്കുകയാണ്. നമുക്ക് ദൂരെ നിന്ന് ഇതൊക്കെ കാണാനെങ്കിലും ഭാഗ്യമുണ്ടാകുന്നു എന്നുള്ളത് തന്നെ വലിയ ആത്മസംതൃപ്തി നൽകുന്ന വിഷയമാണ്.